ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കിയായിട്ടോ തുടർന്നാണ് പറയണത്. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അശ്വിനെ തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ അശ്വിൻ തന്നെ കൊല്ലാൻ നോക്കുവാണ്. അതിനു മുമ്പ് താനായിട്ട് തന്നെ ആത്മഹത്യ ചെയ്യാം എന്ന് ശ്രുതി തീരുമാനിക്കുകയാണ്. അതിനുവേണ്ടി റൂമിലുള്ള ശ്രുതിയുടെ ഡ്രസ്സുകളെല്ലാം തന്നെ പാവപ്പെട്ട പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ശ്രുതി ഒരു ചാക്കിലേക്ക് കെട്ടിവെക്കുവാണ്. പിന്നെ ശ്രുതിയുടെ കുടുക്കയിൽ ഒരു 1000 രൂപയുണ്ട്, അതും പാവപ്പെട്ടവർക്ക് വേണ്ടി എടുത്തു വെക്കുന്നുണ്ട്. ശേഷം പ്രീതിനെ വിളിച്ച് പറയുന്നുണ്ട്, ചേച്ചി ആ എന്താ ശ്രുതി എന്ന് ചോദിക്കുമ്പോ, അതെ ഇന്ന് ഡ്രൈ ക്ലീനിങ് കൊടുത്താ എന്റെ ആ നീല സാരി വരും, ആ വരും, ഞാനത് വാങ്ങിച്ചു വെച്ചോളാം എന്ന് പ്രീതി പറയുമ്പോ, വേണ്ട ചേച്ചി അത് വാങ്ങിച്ച് ചേച്ചി എടുത്തോ. ഞാൻ എടുക്കാനോ? നിന്റെ ഫേവറേറ്റ് സാരി അത്, അതിനെ ഞാൻ എടുക്കണത്, അത് എന്റെ ഓർമ്മക്കായിട്ട് ചേച്ചി കയ്യിൽ സൂക്ഷിക്കണം, ചേച്ചി ഉടുക്കണം എന്നൊക്കെ പറയാണ്. ഇവൾക്കിത് എന്തു പറ്റി എന്ന് ശ്രുതി ഇങ്ങനെ വിചാരിക്കാട്ടോ. ശേഷം റൂമിലെ നക്ഷത്രങ്ങളൊക്കെ എടുത്തിട്ട് ഒരു ചെറിയൊരു കവറിലാക്കി ശ്രുതി വെക്കുന്നുണ്ട്. ശേഷം ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ പോകുവാട്ടോ. അത് പോണ സമയത്ത് നമ്മുടെ അച്ഛൻ അവിടെ ഇരിക്കണ കാണാണ്. അപ്പൊ ശ്രുതി വേഗം അച്ഛൻ്റെ അടുത്തേക്ക് പോയിട്ട് പറയുന്നുണ്ട്, അച്ഛ അച്ഛൻ മരുന്നൊക്കെ സമയത്തിന് കഴിക്കണം കേട്ടോ, അച്ഛൻ ഒന്നും കൊണ്ട് വിഷമിക്കരുത് കേട്ടോ എന്നൊക്കെ പറയാണ്. അത് കേട്ടുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അശ്വിൻ വിചാരിക്കുകയാണ്, ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയണത്, ഇവളെന്താ വേറെ മാതിരിയൊക്കെ സംസാരിക്കണത്, ഇവൾക്ക് ഇത് എന്ത് പറ്റി എന്നൊക്കെ ആലോചിക്കുകയാണ്. അതിനുശേഷം അശ്വിൻ അവിടെ നിൽക്കുന്ന സമയത്ത് ശ്രുതി വേഗം തന്നെ അമ്മായി അമ്മയും കൂടി അടുക്കളയിലായിരിക്കും കേട്ടോ. അവരോട് പറയുന്നുണ്ട്, അമ്മേ അമ്മായി ഞാൻ പോകുവാണ്. എവിടെ പോവാ? കടയിലേക്ക് പോവാണോ? എങ്കിൽ ഞങ്ങൾക്ക് ഒരു കിലോ ഉള്ളിയും കൂടി മേടിച്ചോണ്ട് വാ എന്ന് പറയാണ്. ശ്രുതി പറയണ്ട, അയ്യോ അമ്മേ കടയിലേക്കൊന്നുമല്ല, ഞാൻ കുറച്ച് ദൂരയിലേക്ക് പോവാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവാട്ടോ. അശ്വിൻ ആ സമയത്ത് ഇങ്ങനെ അമ്മായിനെ നോക്കുമ്പോ അമ്മായി പറയും അവൾക്ക് വട്ടാണ് എന്നിങ്ങനെ കാണിക്കും. അശ്വിനും ആ ശരി എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് കയറുവാണ്. റൂമിലേക്ക് കയറുന്ന അശ്വിൻ നോക്കുമ്പോഴേക്കും റൂമൊക്കെ ആകെ മാറിയ പോലെ, അവിടെ ശ്രുതിയുടെ സാധനങ്ങളൊന്നും കാണുന്നില്ല. ഇതെന്താ ഇങ്ങനെ റൂം എന്ന് വെച്ചിട്ട് പെട്ടെന്ന് കട്ടിലേക്ക് നോക്കുമ്പോ ശ്രുതി അവിടെ കെട്ടി തൂക്കിയിരിക്കണ സ്റ്റാർസ് ഒന്നും കാണുന്നില്ല കേട്ടോ. അയ്യോ ശ്രുതിയുടെ നക്ഷത്രമൊക്കെ എവിടെ പോയി എന്ന് അശ്വിൻ ആലോചിക്കുകയാണ്. എന്നാലും ശ്രുതിയുടെ നക്ഷത്രമൊക്കെ ഇത് എവിടെ പോയി എന്ന് ആലോചിക്കുമ്പോഴാണ് പെട്ടെന്ന് അവിടെ ഡെസ്കിൽ ഒരു കവർ കാണുന്നത്. അത് തുറന്നു നോക്കുമ്പോഴേക്കും ആ കവറിൽ ഇങ്ങനെ കുറെ നക്ഷത്രങ്ങളൊക്കെ കാണും കേട്ടോ. ഇതെന്താ ശ്രുതി നക്ഷത്രങ്ങളൊക്കെ കവറിലിട്ട് വെച്ചിരിക്കുന്നത് എന്ന് അശ്വിൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ശേഷം കവറിൽ തന്നെ ഒരു ചെറിയൊരു കവറും കൂടി, അതായത് ചെറിയൊരു പേപ്പർ കൂടി കേട്ടോ. ആ പേപ്പർ വായിക്കുന്ന അശ്വിൻ ഞെട്ടിപ്പോവുകയാണ്. അതിൽ എഴുതിയിരിക്കുകയാണ്, അശ്വിൻ സർ നിങ്ങൾ ലാവണ്യ മേഡമായിട്ട് സുഖമായിട്ട് ജീവിക്കണം, നിങ്ങൾക്കൊരിക്കലും ബാധ്യതയായിട്ട് ഞാൻ വരത്തില്ല, നിങ്ങൾ സുഖമായിട്ട് ജീവിച്ചാൽ മതി, എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശ്രുതി എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പോകുവാണ്, ഈ ലോകത്ത് തന്നെ വീട് പറഞ്ഞു പോകുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി എഴുതി വെച്ച് കാണുമ്പോഴേക്കും അശ്വിനാണെങ്കിൽ ആകെ പേടിയാവാട്ടോ. അശ്വിൻ പെട്ടെന്ന് ഓടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്, ഓടി പോകുവാട്ടോ. അപ്പൊ അമ്മ ഇങ്ങനെ അമ്മായിടത്ത് പറയുന്നുണ്ട്, അയ്യോ അശ്വിൻ മോൻ ഇത് എന്ത് പറ്റി എന്നിങ്ങനെ അമ്മായിട്ട് ചോദിക്കുമ്പോ അമ്മായി പറയണ്ട, ആ എന്ത് ചെയ്യാനാ, ശ്രുതിയുടെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി നടന്ന് നടന്ന് അശ്വിൻ മോൻ പാവ അശ്വിൻ മോന് തളർന്നു പോയി കാണും എന്നിങ്ങനെ പറയണം. അങ്ങനെ അശ്വിൻ പുറത്തേക്ക് പോകുമ്പോഴേക്കും അവിടെ ഒന്നും തന്നെ ശ്രുതിനെ കാണുന്നില്ല. ശ്രുതി ഒരു 3 നില ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി ഇരിക്കാട്ടോ, നിലത്തേക്ക് ചാടാൻ വേണ്ടിട്ട്. അപ്പൊ നോക്കുമ്പോഴേക്കും താഴെ കുറെ പിള്ളേർ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കായിരിക്കും. അത് കാണുന്ന ശ്രുതി കുറച്ചേരം ആ പിള്ളേര് കളിക്കണത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ട വേണ്ട, ഇത് നോക്കിക്കൊണ്ടിരിക്കണ്ട, നോക്കിക്കൊണ്ടിരുന്നാൽ ചിലപ്പോ എന്റെ ആ ഒരു മനസ്സ് മാറി ചിലപ്പോ ഞാൻ ഈ തീരുമാനത്തിൽ നിന്ന് മാറിയാലോ, അതുകൊണ്ട് ഇതൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് സൂര്യനെ നോക്കുകയാണ്. ഭയങ്കര വെയിലാണ് കേട്ടോ. അയ്യോ ഇതെന്തൊരു വെയിലാണ്, ഈ വെയിലത്ത് ഞാൻ ചാടിക്കഴിഞ്ഞാൽ ഞാൻ കരിഞ്ഞു പോകുമല്ലോ. വേണ്ട, വെയിലൊന്നും പ്രശ്നമല്ല, മരിക്കാൻ പോകുന്ന എനിക്കെന്ത് വെയില് എന്ത് കളി, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഇവിടെ തന്നെ ചാടാം എന്ന് വിചാരിക്കാം. അപ്പൊ ശ്രുതിയുടെ കയ്യിൽ ഫോണും ഉണ്ട് കേട്ടോ. അശ്വിൻ അങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ നടന്നോണ്ടിരിക്കുകയാണ് ശ്രുതിനെ തപ്പിയിട്ട്. പെട്ടെന്ന് അശ്വിന്റെ ഫോണിലേക്ക് ശ്രുതി വിളിക്കുന്നുണ്ട്. അശ്വിൻ സർ അവിടെ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ തലയിലേക്ക് വീഴും എന്ന് പറയാണ് ശ്രുതി ഫോണില്. നീ ഇത് എവിടെയാന്ന് പറയുമ്പോഴേക്കും ഞാൻ മുകളിലുണ്ട് നോക്കെന്ന് പറയാണ്. അശ്വിൻ തല പൊക്കി നോക്കുമ്പോ നെട്ടിപ്പോകാണ്. ശ്രുതി ഒരു കെട്ടിടത്തിന്റെ മുകളിൽ കയറി നിൽക്കുവാട്ടോ. ശ്രുതി നീ എന്തായി കാണിക്കണത് എന്ന് ഫോണിലൂടെ അശ്വിൻ ചോദിക്കുമ്പോ സർ ഞാൻ പോകുവാണ് സർ, ഞാൻ പോകുവാണെന്ന് പറയാണ്. ശ്രുതി വേണ്ട, വെറുതെ അവിവേകമൊന്നും കാണിക്കരുത് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ വേഗം മുകളിലേക്ക് കയറുവാട്ടോ. ആ സമയത്ത് ശ്രുതി പറയണ്ട വേണ്ട, നിങ്ങൾ ഒരു കാലടി മുമ്പിലേക്ക് എടുത്ത് ഞാൻ ഇവിടുന്ന് കുതിച്ച് നിലത്തേക്ക് ചാടുമെന്ന് പറയാണ്. ശ്രുതി നിനക്ക് എന്താ സംഭവിച്ചത്, അതിന് മാത്രം എന്താ സംഭവിച്ചത്, ഈ ഒരു തീരുമാനം എടുക്കാൻ അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്ന് അശ്വിൻ ചോദിക്കുകയാണ്. ശ്രുതി പറയണ്ടേ എനിക്കെല്ലാം മനസ്സിലായി, നിങ്ങൾക്ക് എപ്പോഴും ലാവണ്യനാണ് ഇഷ്ടം, ലാവണ്യ ഒരു പൂവാണ്, പൂവിലെ മുള്ളാണ് ഞാൻ, ആ മുള്ള് പോകുവാണ്. പൂവിലെ മുള്ളോ, നീ എന്തൊക്കെയാ പറഞ്ഞത്, നിങ്ങൾ സംസാരിക്കണതൊക്കെ ഞാൻ കേട്ടായിരുന്നു. 6 മാസം കല്യാണം കഴിഞ്ഞിട്ട് 6 മാസത്തില് നിങ്ങളുടെ ഭാര്യ മരിക്കും, അതുകൊണ്ട് നിങ്ങൾ ഡമ്മി ഭാര്യേനാണ് എന്നെ കല്യാണം കഴിച്ചത്. 6 മാസം കഴിയുമ്പോൾ ഞാൻ മരിച്ചു പോകുമ്പോ നിങ്ങൾക്ക് ലാവണ്യനെ വിവാഹം കഴിക്കണം, അതിനു വേണ്ടിയല്ല എന്നെ വിവാഹം കഴിച്ചത്. ശ്രുതി നീ എന്തൊക്കെ പൊട്ടത്തരോ പറഞ്ഞത്, നിനക്ക് എനിക്കിതിലൊന്നും വിശ്വാസമില്ല, ഞാൻ ഇതൊന്നും സംസാരിച്ചിട്ടില്ല ആരോടും, നിനക്ക് എന്തോ തെറ്റിദ്ധാരണ കയറിയിരിക്കുക എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറഞ്ഞില്ല ഇല്ല ഇല്ല, ഒരു തെറ്റിദ്ധാരണയില്ല, നിങ്ങളുടെ ജാതകത്തിലുണ്ട് നിങ്ങളുടെ ആദ്യ ഭാര്യ 6 മാസം ഉള്ളിൽ മരിക്കുമെന്ന്, അതിനുശേഷം കല്യാണം കഴിക്കുന്ന ഭാര്യ സുഖമായിട്ട് നിങ്ങൾ ജീവിക്കും, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചത്, എനിക്കെല്ലാം മനസ്സിലായി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ലാവണ്യ പാവമാണ്, നിങ്ങൾ തമ്മിൽ നന്നായിട്ട് ചേരും. പിന്നെ ലാവണ്യ മേഡത്തിനടുത്ത് നിങ്ങൾ ഒരുപാട് ഒച്ചയും ബഹളമൊന്നും എടുക്കരുത് കേട്ടോ, എന്നെ പോലെയല്ല ലാവണ്യ മേഡത്തിന് പെട്ടെന്ന് വിഷമം വരും. ശ്രുതി നോക്ക്, എന്റെ മനസ്സിൽ ലാവണ്യ ഇല്ല ഒന്നുമില്ല എന്ന് പറയാണ്. പിന്നെ നിങ്ങളുടെ മനസ്സിൽ പിന്നെ എന്താ ഉള്ളത്, ഇനി പിന്നെ നിങ്ങൾ പറ, എന്തിനാ എന്നെ 6 മാസത്തേക്ക് വിവാഹം കഴിച്ചത്? അന്ന് എനിക്കിതിന്റെ റീസൺ അറിയില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി 6 മാസത്തിൽ ഭാര്യ മരിച്ചു പോകും, അതിനു വേണ്ടിയല്ലേ നിങ്ങളെന്നെ വിവാഹം കഴിച്ചത്. ശ്രുതി നിർത്ത്, ഈ വൃത്തികെട്ട വർത്തമാനം നീ എന്നോട് സംസാരിക്കല്ലേ എന്ന് അശ്വിൻ പറയുമ്പോഴേക്ക് ശ്രുതി പറയണ്ടേ ഇല്ല എനിക്ക് മനസ്സിലായി, എന്തായാലും നിങ്ങൾ 6 മാസത്തിനുള്ളിൽ നിങ്ങൾ എന്നെ കൊല്ലും, അതുകൊണ്ട് നിങ്ങൾ കൊല്ലണ്ട, ഞാനായിട്ട് എന്നെ പോയിക്കോളാം, ഈ ലോകത്ത് തന്നെ പോയിക്കോളാം. ശ്രുതി what the എന്ന് പറയുമ്പോഴേക്കും ആ ഈ വാക്ക് കേൾക്കാൻ വേണ്ടി ഞാൻ ഇത്രയൊക്കെ സംസാരിച്ചു, what the, എനിക്കിനി സമാധാനം, ഇനി ഞാൻ മുകളിലേക്ക് പോകാൻ പോവാ. ശ്രുതി ദേ നോക്ക്, താഴത്തേക്ക് നീ നോക്ക്, നീ വെറുതെ അവിവേകമൊന്നും കാണിക്കല്ലേ, ഞാനെന്തിനാ താഴത്തേക്ക് നോക്കണത്, ഞാൻ മുകളിലേക്കാ നോക്കണത്, ഞാൻ മുകളിലേ പോവാൻ പോണത്. പിന്നെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ, നിങ്ങൾ സുഖമായിട്ട് ജീവിക്കുമ്പോ ഞാൻ പ്രേതമായിട്ടൊന്നും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോണൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. ശ്രുതി നീ എന്താ കാണിക്കണത്, വെറുതെ ഒന്നും ചെയ്യല്ലേ ശ്രുതി, ദേ അവിവേകം കാണിക്കല്ലേ, ഞാൻ പറഞ്ഞ നീ ഒന്ന് കേക്ക്, എന്റെ മനസ്സിലൊന്നുമില്ല ശ്രുതി എന്ന് പറയാണ്. ആ സമയത്ത് ശ്രുതി പറഞ്ഞിട്ട് വേണ്ട, ഞാൻ ഒന്ന് സമാധാനത്തോടു കൂടി മുകളിലേക്ക് പോവട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ശരിക്കും ചാടി ചാവാൻ വേണ്ടി തന്നെ നിൽക്കുക കേട്ടോ അങ്ങോട്ട്. അങ്ങോട്ട് ശ്രുതി ഇതുവരെ നടന്ന ജീവിതമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചു നോക്കുവാണ്. അശ്വിൻ കല്യാണം കഴിച്ചതും അശ്വിനായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളൊക്കെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അശ്വിന്റെ മനസ്സിലും അത് തന്നെ പോവാണ്. ശ്രുതി പറയണ കേക്ക് ശ്രുതി, വേണ്ട ശ്രുതി എന്നൊക്കെ പറയാണ്. ഇല്ല ഞാൻ പോകുവാണെന്ന് പറഞ്ഞിട്ട് ശ്രുതി താഴത്തേക്ക് ഇങ്ങനെ ചാടാൻ വേണ്ടി പോകുമ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് ആ എന്ന് പറഞ്ഞ ഒച്ച മാത്രമേ കേൾപ്പിക്കണുള്ളൂ. അതിനുശേഷം കാണിക്കണത് ശ്രുതിനെ വലിച്ചെന്തോ പുറകിലേക്ക് വലിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അശ്വിൻ. അല്ലെങ്കിൽ അവർ രണ്ടുപേരും നില ഇങ്ങനെ ടെറസിന്റെ മുകളിൽ തന്നെ ഇങ്ങനെ വീണ് കിടക്കുവാണ്. അശ്വിന്റെ നെഞ്ചിലാണ് ശ്രുതി വീണ് കിടക്കണേട്ടാ. അപ്പോഴാണ് അശ്വിനൊരു സമാധാനമായത്. ഹാവു, വിചാരിച്ച പോലെ ശ്രുതി വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ, സമാധാനമായി എന്ന് അശ്വിൻ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ശ്രുതി ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രുതി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ശേഷം അശ്വിൻ പറയുന്നത്, നീ എന്തൊക്കെയാ ശ്രുതി കാണിക്കണത്, നോക്ക്, ലാവണ്യ എന്ന് പറയുന്നത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. അവളോട് ആ ഒരു അടുപ്പത്തിലല്ലാണ്ട് വേറൊരു അടുപ്പം എനിക്ക് ഉണ്ടായില്ല. അതുകൊണ്ടല്ലേ ഞാൻ അവളെ കല്യാണം പോലും കഴിക്കാതിരുന്നത്. പക്ഷെ എനിക്ക് ഒന്നുമില്ല ശ്രുതി, നീ ഇതുപോലത്തെ തീരുമാനമൊന്നും നീ എടുക്കല്ലേ. നിന്റെ മനസ്സിൽ എന്തോ തെറ്റിദ്ധാരണ കയറിയതാണ്, അല്ലാതെ ഞാൻ ഒരിക്കലും 6 മാസം നീ മരിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല നിന്നെ വിവാഹം കഴിച്ചത്. പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചത്? നിങ്ങൾ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള റീസൺ എന്നോട് പറയണം എന്ന് പറയാണ്. ആ സമയത്ത് അശ്വിൻ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിൽക്കുവാട്ടോ. ശ്രുതിയാണെങ്കിൽ എന്ത് പറയണോന്ന് അറിയാതെ ശ്രുതി നിൽക്കുവാണ്. അങ്ങനെ ആ ഒരു സീൻ അവിടെ തീരുവാട്ടോ. ഇത് നല്ലൊരു ഭാഗമാട്ടോ നമ്മുടെ ഹിന്ദിയിലെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഭാഗമാണ്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ ഈ ആത്മഹത്യ ചെയ്യണ മുമ്പ് ശ്രുതി പ്രീതിനെ വിളിക്കണ സമയത്ത് പ്രീതി അടുത്ത് ഒരു കാര്യം പറയുന്നുട്ടോ, ചേച്ചി ഞാൻ മരിച്ചു കഴിഞ്ഞാലേ ചേച്ചിക്ക് രണ്ട് പിള്ളേര് ജനിച്ചു കഴിഞ്ഞാൽ ആൺകുട്ടിക്ക് അരുൺ എന്ന് പേരിടണം, പെൺകുട്ടിയാണെങ്കിൽ പൂർണിമ എന്ന് പേരിടണം. അതെന്താ ശ്രുതി നീ അങ്ങനെ പറഞ്ഞത് എന്ന് പ്രീതി ചോദിക്കുമ്പോ, അല്ല ഞങ്ങൾ അങ്ങനെയല്ല തീരുമാനിച്ചത്, ചേച്ചിക്ക് കുഞ്ഞുണ്ടാവാണെങ്കിൽ ഞാൻ പേരിടും, എനിക്കാണ് കുഞ്ഞുണ്ടാവാണെങ്കിൽ ചേച്ചി പേരിടും. അതുകൊണ്ട് ചേച്ചിക്ക് കുഞ്ഞുങ്ങളുണ്ടാവുമ്പോ ഈ ലോകത്ത് ഞാൻ ഉണ്ടാവില്ല, അതുകൊണ്ട് ചേച്ചി ഈ പേരിടണം എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. ആ ഭാഗം കാണാൻ നല്ല രസമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.